ഓശാന അഥവാ ഹോസാന. തൻ്റെ കുരിശുമരണത്തിന് മുൻപായി യേശു അവസാനമായി ജെറൂസലേമിലേക്ക് എത്തിയതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ് ഓശാന ഞായർ. വിനീതനായി കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറൂസലേമിലേക്ക് വന്ന അവനെ ഓശാന വിളികളുമായിട്ടാണ് ജനക്കൂട്ടം എതിരേറ്റത്. അതിൻ്റെ ഓർമ്മയായിട്ടാണ് ഓശാന ഞായറാഴ്ച ആചരിക്കുന്നത്. ദേവാലയത്തിലും പ്രാർത്ഥനാ കൂട്ടായ്മയിലുമൊക്കെ നാം നിരന്തരം കേൾക്കാറുള്ള ഒരു വാക്കാണ് ഓശാന. എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? ക്രിസ്ത്യാനികൾ വളരെയധികം പ്രാധാന്യത്തോടെ തങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഈ വാക്ക് യേശു ജീവിച്ചിരുന്ന ഇസ്രായേലിലെ ഭാഷയായിരുന്ന ഹീബ്രുവിൽ നിന്ന് കടം കൊണ്ടതാണ്. ഇസ്രായേൽ ജനതയുടെ പ്രാർത്ഥനയുടെ ഭാഗമായിരുന്നു ഇത്. അതുകൊണ്ടാണ് അവരുടെ പ്രാർത്ഥനാഗീതങ്ങളായിരുന്ന സങ്കീർത്തനങ്ങളിൽ ഈ വാക്ക് അനേകം തവണ പ്രത്യക്ഷപ്പെടുന്നത്. malayalam ത്തിൽ ഓശാന എന്നും ഹോസാന എന്നുമൊക്കെ ഉച്ചാരണ ഭേദങ്ങളുണ്ടെങ്കിലും രണ്ടും ഒരേ വാക്കിൽ നിന്ന് ഉത്ഭവിച്ചതും ഒരേ അർത്ഥം ഉൾക്കൊള്ളുന്നതുമാണ്. ഹോഷിയാന എന്ന ഹീബ്രു വാക്കാണ് ഓശാനയായി malayalam ത്തിൽ പരിണമിച്ചത്. ഇതിന് തത്തുല്യമായ അരമായ വാക്കും ഓശാന എന്നു തന്നെയാണ്. രക്ഷിക്കണേ, സഹായിക്കണേ എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ മൂലാർത്ഥം. ഇതേ അർത്ഥത്തിൽ തന്നെയാണ് പഴയ നിയമത്തിൽ ഈ വാക്ക് അധികവും ഉപയോഗിച്ചിരിക്കുന്നത്. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തഞ്ച്. ഇതിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന ആദ്യത്തെ യാചനയാണ് ഹീബ്രു ഭാഷയിൽ ഹോഷിയാന എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചില പ്രത്യേക തിരുനാളുകളിൽ, പ്രത്യേകിച്ച് കൂടാര തിരുനാളുകളിൽ ജനം ഈ സങ്കീർത്തനം ആലപിച്ചു പോന്നിരുന്നു. വലിയ പ്രതിസന്ധിയിൽ ദൈവം രാജാവിനും അതുവഴി ജനത്തിനും നൽകിയ രക്ഷയുടെ ചിത്രീകരണമായിരുന്നു ഈ സങ്കീർത്തനം. കാലക്രമേണ ഈ സങ്കീർത്തനം മിശിഹായ്ക്ക് വേണ്ടിയുള്ള പ്രത്യാശയുടെ ഭാഗമായി. അങ്ങനെ ഇത് മിശിഹായെ അയച്ച് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന യാചനയായി മാറി. ഈ യാചന പിന്നീട് മിശിഹായ്ക്കുള്ള സ്വാഗതാശംസയായി പരിണമിച്ചു. അങ്ങനെ ഓശാന ഒരു ജൈവിളിയായി മാറി. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്താറ് കൂടി ഉൾപ്പെട്ടതായിരുന്നു മിശിഹായുടെ ജൈവിളി. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന ഈ വാക്യം ആവർത്തിച്ചുകൊണ്ടാണ് ജനം യേശുവിനെ സ്വീകരിച്ചത്. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിലേക്ക് നീങ്ങുവിൻ, സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തേഴ് എന്ന ആഹ്വാനം ഓർമ്മിപ്പിക്കുന്ന സ്വീകരണമാണ് യേശുവിന് ജെറൂസലേമിൽ ലഭിച്ചത്. കൂടാരത്തിരുന്നാളിൻ്റെ ഭാഗമായ ഒരു ചടങ്ങിൽ ഈ സങ്കീർത്തനം ആലപിച്ചിരുന്നു. മിശിഹായ്ക്ക് വേണ്ടിയുള്ള ഇസ്രായേൽ സമൂഹത്തിൻ്റെ ഭാഗമായിരുന്നു അത്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്ന ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കൂടാരങ്ങളിൽ താമസിച്ചിരുന്നതിൻ്റെ ഓർമ്മയായിട്ടാണ് കൂടാരത്തിരുന്നാൾ ആഘോഷിച്ചിരുന്നത്. തിരുനാളിൻ്റെ എട്ട് ദിവസം ഇസ്രായേൽക്കാരെല്ലാവരും കൂടാരങ്ങളിൽ ആയിരുന്നു വസിച്ചിരുന്നത്. പഴങ്ങളുടെ വിളവെടുപ്പിന് ശേഷമായിരുന്നു ഈ തിരുനാൾ ആഘോഷിച്ചിരുന്നത്. ലേവ്യർ ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്. ഹീബ്രു കലണ്ടർ അനുസരിച്ച് ഏഴാം മാസമായ തിഷ്രി, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലായിട്ട് വരും. ഈ സാബത്തിൽ തുടങ്ങി മറ്റൊരു സാബത്ത് വരെയാണ് ഈ തിരുനാൾ. തിരുനാളിൻ്റെ ആദ്യ ദിവസങ്ങളിൽ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് പുരോഹിതൻ ദേവാലയത്തിൽ നിന്ന് പ്രദക്ഷിണമായി വന്ന് ശീലോഹ കുളത്തിൽ നിന്ന് വെള്ളക്കലത്തിൽ വെള്ളിക്കലത്തിൽ വെള്ളം നിറച്ച് ദേവാലയത്തിലേക്ക് മടങ്ങും. ഈന്തപ്പനയോലയും പച്ചിലക്കമ്പുകളും കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ ചെറിയ കറ്റകൾ, ഹീബ്രു ഭാഷയിൽ ലുലാബ് എന്ന് പറയും, ഉയർത്തിപ്പിടിച്ച് ജനം പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നിരുന്നു. പുരോഹിതൻ ബലിപീഠത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ജനം കറ്റകൾ ഉയർത്തി വീശി ഹോഷിയാന എന്നാവർത്തിച്ച് വിളിച്ചിരുന്നു. ഈ ചടങ്ങുകളെയും ആർപ്പുവിളികളെയും അനുസ്മരിപ്പിക്കുന്നതാണ് യേശുവിന് ജെറൂസലേമിൽ ലഭിച്ച സ്വീകരണം. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യവും മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഒൻപതാം വാക്യവും. യേശുവിനെ ദാവീദിൻ്റെ പുത്രനും ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്ന രാജാവും രക്ഷകനുമായി ജനം എതിരേൽക്കുന്നതിൻ്റെ പ്രകടനമായിരുന്നു അത്. പുതിയ നിയമത്തിൽ ഓശാന എന്ന വാക്കിന് പഴയ നിയമത്തിൽ രക്ഷിക്കണേ എന്നുള്ള യാചനയേക്കാൾ ആഘോഷത്തിൻ്റെ ആർപ്പുവിളികളുടെ അർത്ഥമാണ് ലഭിച്ചിരുന്നത്. യേശുവിന് മുമ്പിലും പിമ്പിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തുവിളിച്ച് ദാവീദിൻ്റെ പുത്രന് ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന, മത്തായി ഇരുപത്തൊന്ന് ഒൻപത്. അവൻ്റെ മുമ്പിലും പിമ്പിലും നടന്നിരുന്നവർ വിളിച്ചു പറഞ്ഞു, ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, നമ്മുടെ പിതാവായ ദാവീദിൻ്റെ സമാഗതമാകുന്ന രാജ്യം അനുഗ്രഹീതം, ഉന്നതങ്ങളിൽ ഹോസാന. മർക്കോസ് പതിനൊന്ന് ഒൻപത് പത്ത് എന്നീ വചനഭാഗങ്ങൾ ഇതിന് തെളിവുകളാണ്. തങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന മിശിഹായായി യേശുവിനെ ജനം അംഗീകരിക്കുന്നതിൻ്റെ തെളിവായിരുന്നു ഓശാന വിളികളോടുകൂടിയുള്ള ഈ ജൈവിളികൾ.
Don't wanna hold back.